തൊണ്ണൂറാം സങ്കീർത്തനം പതിമൂന്ന് മുതൽ ഉള്ള വേദഭാഗം. യഹോവേ, മടങ്ങി വരണമേ, എത്രത്തോളം താമസം? അടിയങ്ങളോട് സഹതാപം തോന്നണമേ. കാലത്ത് തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. മോശെ ദൈവ സാന്നിധ്യത്തെ അപേക്ഷിക്കുക മാത്രമല്ല, ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടാകുമെന്ന് ദൈവം വാക്കു പറഞ്ഞതുപോലെ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നി സ്തംഭമായി വഴി നടത്തിയ ദൈവ സാന്നിധ്യം.
ആമേൻ.
ഒരു ദൂതനെ ഇസ്രായേൽ ജനത്തിന് മുൻപായി ദൈവം കൽപ്പിച്ചാക്കി. സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം. ഈ സാന്നിധ്യം വിട്ടുപിരിയാതിരിക്കുമ്പോ തന്നെ എപ്പോഴോ ഒരിക്കൽ മനുഷ്യരുടെ പാപം കൊണ്ട് ദൈവ സാന്നിധ്യം വിട്ടുമാറിയിരിക്കണം. മോശയുടെ പ്രാർത്ഥനയാണ് തൊണ്ണൂറാം സങ്കീർത്തനം.
ഹല്ലേലൂയ.
യഹോവേ, മടങ്ങി വരണമേ, എത്രത്തോളം താമസം? അടിയങ്ങളോട് സഹതാപം തോന്നണമേ. ഈ സമയം നാം ചിന്തിക്കുന്നത് അടിയങ്ങളോട് സഹതാപം തോന്നണമേ. എന്താണ് സഹതാപത്തിന്റെ അർത്ഥം? കരുണ കാണിക്കുക, ആർദ്രത, അനുതാപം, മനസ്സലിവ്, സ്വഭാവ സാമ്യം, അവസ്ഥയെ എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള കാര്യമാണ് സഹതാപം.
ആമേൻ. ഹല്ലേലൂയ.
ദയയോടെ പിൻതാങ്ങുക, ദയ കാണിച്ച് വീഴാൻ പോകുന്നവരെ ഹല്ലേലൂയ വീഴാതെ നിർത്തുന്നത്, വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന സ്തോത്രം ഒരു മനോഭാവത്തെയാണ് സഹതാപം എന്ന് പറയുന്നത്. സഹതാപം എന്ന ആ കാര്യത്തെ നമുക്ക് ചിന്തിക്കാം. പ്രൈസലോ. എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനാല് മുതൽ ഉള്ള വേദഭാഗങ്ങൾ നാം വായിക്കുമ്പോ നമ്മുടെ യേശു കർത്താവിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ്.
ആമേൻ.
പ്രൈസലോ. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തുകൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ആമേൻ. അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനായുള്ള കൃപ പ്രാപിക്കുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. സഹതാപം എന്ന ആ പദം മാത്രം നാം ഇന്ന് ഹല്ലേലൂയ ചിന്തിക്കുകയാണ്.
നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത, യേശുവിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ മഹാപുരോഹിതൻ ഉണ്ടായിരിക്കേണ്ട ഗുണം, ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്ന ഒരു മനോഭാവത്തിനുടമയാണ് മഹാപുരോഹിതൻ. Praise the Lord, hallelujah. അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത്, അറിവില്ലാത്തവരോടും വഴിതെറ്റി പോകുന്നവരോടും മഹാപുരോഹിതൻ സഹതാപം കാണിക്കേണ്ടതാണ്.
Hallelujah. Hallelujah.
സ്തോത്രം. ആർക്കൊക്കെ വേണ്ടി സഹതാപം കാണിക്കുന്നു?
Hallelujah.
ബലഹീനരായവർക്ക് വേണ്ടി. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ അറിവില്ലാത്തവരോട്, വഴി തെറ്റിപ്പോകുന്നവരോട് സഹതാപം കാണിച്ചുകൊണ്ട് ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മഹാപുരോഹിതൻ. സ്തോത്രം, ഹല്ലേലൂയ. യേശു കർത്താവ് ആമേൻ പരീക്ഷിക്കപ്പെട്ടവൻ ആകയാൽ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിക്കുവാൻ കഴിവുള്ളവനാണ്.
Hallelujah.
സ്തോത്രം. ഭൂമിയിലുള്ള മഹാപുരോഹിതൻ അറിവില്ലാത്തവരോടും ആമേൻ ബലഹീന ബലഹീനരായിട്ട് വഴിതെറ്റി പോകുന്നവരോടും സഹതാപം കാണിക്കുവാൻ കാരണം, സ്തോത്രം, മഹാപുരോഹിതനും ബലഹീനൻ ആയതുകൊണ്ടാണ്. ഇയ്യോബിന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോ, ഇയ്യോബ് കഷ്ടതയിൽ സ്തോത്രമായിരിക്കുമ്പോ എല്ലാം നഷ്ടമായി, വസ്തുവകകൾ, മക്കൾ, കുടുംബം, മൃഗസമ്പത്ത്, കൃഷി സമ്പത്ത് സകലവും നഷ്ടമായി, ശരീരത്തില് സൗഖ്യം നഷ്ടമായി, രോഗാവസ്ഥയിൽ ഒറ്റയ്ക്ക് ചാരത്തിലിരുന്ന് ഓട്ട് കഷണമെടുത്ത് ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോ തന്റെ സ്നേഹിതന്മാരായ മൂന്ന് പ്രിയമുള്ളവർ വരുന്നുണ്ട്. ചില വേദപണ്ഡിതന്മാർ പറയുന്നത് അവർ പ്രഭുക്കന്മാരായിരുന്നെന്നാണ്. സ്തോത്രം. രാജാക്കന്മാർക്ക് അടുത്ത പദവിയുള്ള, ഹല്ലേലൂയ, സ്തോത്രം, രാജകുടുംബത്തിൽപ്പെട്ട ആമേൻ മൂന്ന് സ്നേഹിതന്മാർ സഹതാപം കാണിച്ചെന്ന് ഹല്ലേലൂയ വായിക്കുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം അവിടെ വായിക്കുവാൻ കഴിയുന്ന ഒരു വേദഭാഗം, ഹല്ലേലൂയ, ഇയ്യോബിന്റെ സ്നേഹിതന്മാർ സ്തോത്രം സഹതാപം കാണിക്കുവാൻ ഇയ്യോബിന്റെ അടുക്കൽ വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
ആമേൻ.
പദവി നോക്കാതെ ആ സ്നേഹിതന്റെ പ്രൈസ് the Lord അടുക്കൽ വരുന്ന ഒരു നല്ല മനോഭാവം. മനസ്താപത്തിന് അല്ലെങ്കിൽ സഹതാപം കാണിക്കുന്ന ഒരു വ്യക്തിക്ക് നിലയും വിലയും നോക്കാതെ പ്രൈസ് the Lord സഹതാപം കാണിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരിക്കണം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ പതിനാലിൽ വായിക്കുന്നത്, സ്തോത്രം, ദൈവം തന്റെ ദാസന്മാരോട് സഹതപിക്കും.
ആമേൻ. ആമേൻ.
യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിനാലിന്റെ പതിനാലിൽ വായിക്കുന്നത്, അനർത്ഥത്തെക്കുറിച്ച് സഹതാപം കാണിക്കുകയില്ലെന്ന് കർത്താവ് സത്യം ചെയ്യുകയാണ്. കാരണം അനേകം പ്രാവശ്യം ശുദ്ധീകരിച്ചിട്ടും ആമേൻ ദൈവജനം അശുദ്ധിയിൽ കഴിഞ്ഞതുകൊണ്ട്, അശുദ്ധിയിൽ തുടർന്നതുകൊണ്ട് കർത്താവിനെ സഹതാപം കാണിക്കാൻ കഴിയാത്ത വിധം ആമേൻ മനസ്സിന് വേദന, മനസ്സിന് കോപം നിറഞ്ഞിട്ട് പറയുകയാണ്, അനർത്ഥത്തെക്കുറിച്ച് സഹതപിക്കുകയില്ല. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകം പത്താം അധ്യായം പതിനാറാം വാക്യം വായിക്കുമ്പോൾ സ്തോത്രം, ഇസ്രായേൽ ജനം പാപം ചെയ്ത് ദൈവ തേജസ് അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തി, ദൈവത്തിന്റെ ഹൃദയത്തിനെ വേദനിപ്പിച്ച്, ആമേൻ, ദൈവത്തിന്റെ ഹൃദയത്തെ ദേഷ്യം പിടിപ്പിച്ച് ഹല്ലേലൂയ മുന്നോട്ട് പോകുമ്പോ കർത്താവ് അവരെ അമോര്യരുടെയും ഫെലിസ്ത്യരുടെയും കൈകളിൽ ഏർപ്പി അന്യ ദൈവങ്ങളെ തെരഞ്ഞെടുത്തത് കൊണ്ട് ഹല്ലേലൂയ ദൈവം അവരെ അന്യ ദേശക്കാർക്ക്, അന്യജാതികളുടെ കൈകളിൽ അവരെ ഏൽപ്പിച്ചു. Praise the Lord. എന്നാൽ പത്തിന്റെ പതിനാറ് വായിക്കുമ്പോ ആമേൻ, അവർ തങ്ങളുടെ ഇടയിൽ നിന്ന് അന്യ ദൈവങ്ങളെ നീക്കിക്കളഞ്ഞു, യഹോവയെ സേവിച്ചു, ഇസ്രായേലിന്റെ അരിഷ്ടതയിൽ അവന് സഹതാപം തോന്നി. തൊട്ടുമുകളിലുള്ള വേദഭാഗം വായിക്കുമ്പോ പ്രാർത്ഥിക്കുകയാണ് ദൈവജനം. പ്രാർത്ഥന വാചകം ഇതാണ്: ഞങ്ങൾ പാപം ചെയ്തിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെ ഒക്കെയും ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇന്നു മാത്രം ഞങ്ങളെ വിടുവിക്കണമേ. Praise the Lord. ഇന്നു മാത്രം വിടുവിക്കണമേ എന്ന് പറഞ്ഞ് അന്യ ദൈവങ്ങളെ എല്ലാം നീക്കിക്കളഞ്ഞ് യഹോവയെ സേവിക്കുവാൻ ആരംഭിച്ച ദൈവജനത്തെ കർത്താവ് ദയ തോന്നി. ആമേൻ, ഹല്ലേലൂയ. അവരോട് സഹതാപം തോന്നി, അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി. നിന്ന കൊണ്ട് തകർക്കപ്പെട്ട ദാവീദ് പറയുകയാണ്, സഹതാപം കാണിക്കുവാനും ആരുമില്ലാതായി എന്ന് പറഞ്ഞ് സങ്കീർത്തനങ്ങളിൽ ദൈവത്തെ നോക്കി അവൻ നിലവിളിക്കുന്ന ഭക്തനെ നമുക്ക് കാണുവാൻ കഴിയും. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം മുപ്പത്തിനാല്, തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്ന് അറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. അവർക്കുണ്ടാകുന്ന പ്രതിഫലം അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം, തീർച്ചയ്ക്ക് എല്ലാവരും ഐകമത്യവും സഹതാപവും സഹോദര പ്രീതിയും മനസ്സലിവും വിനയ ബുദ്ധിയുള്ളവരുമായിരിപ്പീൻ. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. യേശു കർത്താവ് ആമേൻ നമ്മുടെ ബലഹീനതകൾക്ക് സഹതാപം കാണിക്കുവാൻ മതിയായവനാണ്.
യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിൽ വായിക്കുന്ന ഭാഗം ഇതാണ്. രൂപഗുണമില്ലാത്തവനായി, കോമളത്വമില്ലാത്തവനായി, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാത്ത അവൻ അനുഭവത്തിൽ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ട് ത്യജിക്കപ്പെട്ട് വ്യസനപാത്രമായി, രോഗം ശീലിച്ചവനായി, അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം നിന്ദിതനായി, ഹല്ലേലൂയ, ആരും ആദരിക്കാതെ മുറിവേറ്റവനായി, തകർക്കപ്പെട്ടവനായി, ഭാരമേറിയ മരക്കുരിശ് ചുമലിലേന്തിയവനായി, വീടും എഴുന്നേറ്റും വീടും എഴുന്നേറ്റും, ഹല്ലേലൂയ, നിന്ദകളേറ്റ് അടികളേറ്റ് വിശപ്പോടെ ദാഹത്തോടെ കരഞ്ഞുകൊണ്ട് ഭൂമിയിൽ മനുഷ്യനായിട്ട് പാടുകൾ അനുഭവിച്ച യേശു കർത്താവ് നമ്മുടെ ബലഹീനതകൾക്ക് ഹല്ലേലൂയ തുണ നിൽക്കാൻ, ബലഹീനതകളോടെ സഹതാപം കാണിക്കുവാൻ മതിയായവനാണ്. മനുഷ്യരെല്ലാം സഹതാപം കാണിക്കാതെ പോകുമ്പോൾ സഹതാപം കാണിക്കുവാൻ യേശു നമുക്കുണ്ട്. ആ കർത്താവിന് വേണ്ടി ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.